ഗസയിലെ ഭക്ഷണ വിതരണം ഇസ്രായേൽ ഏറ്റെടുക്കുന്നത് എന്തിന് എന്ന പ്രസക്തമായിരിക്കുന്ന ചോദ്യം ഇപ്പോ മീഡിയകളിലൊക്കെ പ്രാധാന്യമായ രീതിയിൽ ചർച്ചയിൽ വരികയാണ്. സാധാരണഗതിയിൽ ഇത്തരം യുദ്ധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ യു എൻ സഭയുടെ നേതൃത്വത്തിലുള്ള വേൾഡ് ഫുഡ് പ്രോഗ്രാം സംവിധാനങ്ങൾ അവരാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാറുള്ളതും വിതരണം ചെയ്യ ചെയ്യാറുള്ളതും. അവരിലേക്കാണ് മറ്റുള്ള ലോക രാഷ്ട്രങ്ങൾ ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാറുമുള്ളത്. ഇസ് ഗസയുടെ അകത്ത് പുതിയൊരു സംവിധാനം ഇസ്രായേൽ ഇപ്പോൾ ഉരുക്കൂട്ടി ഉരുക്കൂട്ടിയിരിക്കുകയാണ്. അത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ അതിന്റെ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ബൈഡന്റെ അവസാന കാലഘട്ടത്തിലാണ് അത് പൂർത്തീകരിച്ചത്. എന്നാൽ അത് നടപടിക്രമങ്ങളിലേക്ക് എത്താൻ വേണ്ടി പിന്നീട് പ്രയാസപ്പെട്ടു. ട്രംപിന്റെ അധികാരം വന്നതോടുകൂടി അത് ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു. പുതിയൊരു സംവിധാനം ഇസ്രായേൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു, ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട്. അവര് അതിൽ പ്രധാനമായിരിക്കുന്ന ആളുകൾ മുഴുവനും അമേരിക്കയുടെ ഏറ്റവും വലിയ തലപ്പത്തിരിക്കുന്ന ആളുകൾ, അതായത് റിട്ടയർഡ് ആയിരിക്കുന്ന ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ടാണ് ഇത്തരം ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനം ഗസയിൽ ഉണ്ടാക്കിയത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അവരായിരിക്കും ഇനി ഈ മേഖലയിൽ ഭക്ഷ്യവിതരണം നടത്തുക. അതിന് യു എൻ സഭയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിലൊക്കെ ഹമാസിന്റെ ആളുകൾ കയറിക്കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് അവരെ പൂർണ്ണമായ രീതിയിൽ വിശ്വാസത്തിലെടുക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത്. ഇതൊരു സൈക്കോളജി പരമായിരിക്കുന്ന ഒരു പ്രവർത്തനം കൂടി ഇതിന്റെ ഇടയിൽ തന്നെ ഇസ്രായേൽ ചെയ്തു കൂട്ടുന്നു. അതിപ്പോ നമ്മൾക്ക് കാണാൻ പറ്റുന്നതാണ്. അതിന് അവരാദ്യം തന്നെ അവിടെ ഉപരോധം ഏർപ്പെടുത്തുക. ഉപരോധം ഏർപ്പെടുത്തിയിട്ട് ഇപ്പോൾ ഒന്നര മാസത്തോളമായി ശക്തമായിരിക്കുന്ന ഉപരോധമാണ്. വാഹനങ്ങൾ കയറുന്നില്ല, ഭക്ഷണം കിട്ടുന്നില്ല, കുടിവെള്ളം തടയപ്പെടുന്നു, ഈ വസ്ത്രങ്ങൾ തടയുന്നു, മരുന്നുകൾ തടയുന്നു. അങ്ങനെ ഒരു ഭക്ഷ്യധാന്യങ്ങൾ ജീവ ജീവൻ നിലനിർത്താൻ ആവശ്യമായിരിക്കുന്ന ഒരു സംവിധാനവും കിട്ടാതിരിക്കുന്ന സമയത്ത് അവിടെ മരണങ്ങൾ കൂടുന്നു. അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ മരണപ്പെട്ട മുന്നൂറ്റി ചില്ലാൻ ആളുകളൊക്കെ മരണപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നു. പതിനാലായിരം കുട്ടികളൊക്കെ മരണ മരണത്തിന്റെ വാതിൽ പടിക്കലാണ് എന്ന് യു എൻ സഭ തന്നെ റിപ്പോർട്ട് ചെയ്തു. ഈ ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ജീവന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്തൊരു പ്രവൃത്തിയും ചെയ്യാനുള്ള താല്പര്യങ്ങൾ, അല്ലെങ്കിൽ ജീവൻ നിലനിൽക്കാൻ വേണ്ടിയിട്ട് തങ്ങൾ ഏത് തരത്തിലുള്ള ആരുടെ കയ്യിൽ നിന്നും ഭക്ഷണം വാങ്ങാൻ തയ്യാറാകുന്നു എന്ന എന്നൊരു സാഹചര്യത്തിലേക്ക് ഒരു ദേശത്തെ അല്ലെങ്കിൽ ഒരു യുദ്ധഭൂമികയെ കൊണ്ട് എത്തിക്കുന്ന പ്രവൃത്തിയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ യു എൻ സഭയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അവർ പറയുന്ന കാര്യം, ഇത് രണ്ടും ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അമേരിക്കയും ഇസ്രായേലും സംയോജിച്ചു കൊണ്ട് തന്ത്രപരമായിരിക്കുന്ന ചില നീക്കങ്ങൾ നടത്തുകയാണ്. നൂറ് ശതമാനം ഹമാസിന്റെ ഒരു വ്യക്തി പോലും അവിടെ ഇല്ലാത്ത ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക, അവരോട് അവരുമായി അവിടുത്തെ ഗസ നിവാസികൾ ബന്ധപ്പെടാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കണമെങ്കിൽ പൂർണ്ണമായ രീതിയിൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഭക്ഷ്യധാന്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്റെ പൂർണ്ണ അധികാരം ഇസ്രായേലിന്റെ കൈവശത്തിലേക്ക് എത്തണം. ആ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇപ്പോ ഇസ്രായേൽ അവിടെ ചെയ്യുന്നത്. വലിയ പ്രതിഷേധ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ മേഖലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് സൈനികപരമായിരിക്കുന്ന ഒരു നടപടിക്രമങ്ങൾ നടത്താൻ വേണ്ടി ഒരു രാജ്യം മുന്നോട്ട് വരില്ല എന്നുള്ളത് ഇസ്രായേലിനും ലോകത്തിനും അറിയാവുന്നതാണ്. അതുകൊണ്ട് പറയുന്നവർ ആ രാജ്യത്തിന്റെ കസാരയിൽ കുത്തിരുന്നോ അതല്ലെങ്കിൽ മറ്റു മേഖലയിൽ കുത്തിരുന്നോ അഭിപ്രായം പറയുന്നതിനപ്പുറം ഇവിടെ പ്രവർത്തന കാര്യങ്ങളെല്ലാം ഇസ്രായേൽ വിചാരിച്ച പോലെ തന്നെയാണ് നടക്കുന്നത്. നാനൂറിലധികം സമൂഹ അടുക്കള, നാനൂറ്റി അറുപത്തി അഞ്ചെങ്ങാനാണ് പറയുന്നത്. അതിൽ ചിലതൊക്കെ പൂട്ടിപ്പോയിട്ടുണ്ട്, പിന്നീട് അവസാനം നാനൂറായി, പിന്നെ അതിൽ കുറച്ച് പൂട്ടിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഏതായാലും മോശമില്ലാത്ത രീതിയിൽ ഇത്രയും സമൂഹ അടുക്കളകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് യു എൻ സഭ. അറബ് രാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും അടക്കമുള്ള പരമാവധി രാഷ്ട്രങ്ങളൊക്കെ ഇവർക്ക് ഭക്ഷ്യധാന്യങ്ങളും ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കിറ്റുകളും സംവിധാന സാഹചര്യങ്ങളൊക്കെ ഒരുക്കുകയും അത് നൽകാൻ വേണ്ടി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖല ഏകദേശം പത്തായിരത്തോളം വാഹനങ്ങൾ ഇപ്പോൾ ഇസ്രായേൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിലൊക്കെ ഭക്ഷ്യധാന്യങ്ങളാണ്. ചില ഉള്ളികളിലെ കിഴങ്ങൊക്കെ ഈ ചിത്രങ്ങളിലൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ അത് മുളച്ച് പൊന്തിരിക്കുന്ന രീതിയിലാണ്, അത്രയ്ക്കും പഴക്കമായിട്ടുണ്ട് അവിടെ വാഹനങ്ങൾ നിർത്തിയിട്ട് നിർത്തിയതിനു ശേഷം എന്നുള്ളതാണ് സ്ഥിതി. അതേപോലെ തന്നെ ചില ഭക്ഷ ഭക്ഷണത്തിനൊക്കെ കേടുപാട് സംഭവിച്ചിരിക്കുന്ന വിഷയങ്ങൾ അങ്ങനെ വരുന്നു. ഇതിന്റെ ഇടയിൽ തന്നെ കൊള്ളസംഘം പോലെ ഇത് തട്ടിപ്പറിച്ചു കൊണ്ടുവരുന്നവരും മാന്തിയെടുക്കുന്നവരും അങ്ങനെ അവരെ പിടികൂടുന്നവരും അവരുമായി ഏറ്റുമുട്ടുന്നതും മരണം വരെ റിപ്പോർട്ട് ചെയ്യുന്ന മരണം വരെ സംഭവിച്ചതൊക്കെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഒരു വല്ലാത്തൊരു സാഹചര്യങ്ങളും ഒരവസ്ഥയുമാണ് യഥാർത്ഥത്തിൽ ഗസയുടെ അകത്ത് പോയി ഉള്ളത്. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അടിവീട് കൂടുന്നിടത്തേക്ക് ഇസ്രായേൽ ഒരു ദേശത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. ഏറ്റവും അഭിമാനികളായിക്കൊണ്ട് ജീവിച്ചിരിക്കുന്ന അറേബ്യൻ ദേശത്തിന്റെ ഭാഗമാണ് പലസ്തീൻ എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് ഇത് മൊത്തത്തിൽ ഏറ്റെടുക്കാൻ തയ്യാറാവാൻ വേണ്ടി ഇസ്രായേലിന്റെ കുറഞ്ഞ വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തി അല്ലെങ്കിൽ ഇസ്രായേലുകൾ ഇല്ലാത്തൊരു സാഹചര്യം എന്നൊക്കെ സൃഷ്ടിച്ചിട്ടാണ് ഈ ഗാസയുടെ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനെ അവർ സൃഷ്ടിക്കുന്നത്. അത് അമേരിക്കയുടെ ബുദ്ധിയാണ്. എന്നിട്ട് പറയുന്നു ആർക്കൊക്കെ ഭക്ഷണം നൽകണം എന്ന് തീരുമാനിക്കേണ്ടത് ഈ ഫൗണ്ടേഷനാണ്, ആർക്കൊക്കെ കൊടുക്കരുത് എന്ന് തീരുമാനിക്കേണ്ടതും മരുന്ന് മരുന്നുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനി ഈ ഫൗണ്ടേഷൻ തീരുമാനിക്കുന്ന സമയത്ത് മുഴുവൻ ഗസ നിവാസികളെ കുറിച്ച് കൃത്യമായ രീതിയിൽ അറിയാനും മനസ്സിലാക്കാനും വേണ്ടി സാധിക്കുകയും ഇതൊരു അന്വേഷണ കമ്മീഷന്റെ അല്ല അന്വേഷണ ഏജൻസിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും എന്ന് യഥാർത്ഥത്തിൽ പറഞ്ഞു കൊടുത്തത് ഈ അമേരിക്കയാണ്. അമേരിക്കയുടെ തന്ത്രപരമായിരിക്കും അല്ല ട്രംപിന്റെ തന്ത്രപരമായിരിക്കുന്ന നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് പറയുന്നു. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് ഏറെക്കുറെ അതിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. യു എൻ സഭയുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനു മുൻപ് വലിയൊരു അന്വേഷണം നടത്തുകയും ഇതിനു മുൻപുണ്ടായിരുന്ന സംഭവം എന്ന് പറയുന്നത് യു എൻ സഭയിൽപ്പെട്ട പ്രതിനിധികൾ അല്ലെങ്കിൽ ഗസക്കാർ ഒക്ടോബർ ഏഴാം തീയതിയുള്ള ആക്രമണത്തിന് പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വ്യാജ അന്വേഷണ റിപ്പോർട്ട് അമേരിക്ക അമേരിക്കയുടെ അന്വേഷണ റിപ്പോർട്ടാണെന്ന് പറയുന്നു, ഈ ഇസ്രായേലിന് സമർപ്പിച്ചു. സമർപ്പിച്ചതോടുകൂടി ഇസ്രായേൽ വളരെ വൈകാരികമായ രീതിയിൽ പ്രതികരിച്ചു. യു എൻ സഭയുടെ അകത്ത് ഗസയുടെ തീവ്രവാദികൾ ഒളിഞ്ഞു കയറിയിരിക്കുന്നു, അവരുടെയും കൂടെ അനുവാദം കൊണ്ടാണ് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിന് ശേഷം ഈ മേഖല അവർ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി പോലെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലെ പരമാവധി രാജ്യങ്ങളെല്ലാം അങ്ങോട്ടുള്ള മാനുഷികപരമായിരിക്കുന്ന എല്ലാ സഹായവും നിർത്തിവെച്ചു. ബജറ്റിൽ ഗസക്ക് വേണ്ടി മാറ്റിവെക്കുന്ന അല്ലെ പാലസ്തീന് വേണ്ടി മാറ്റിവെക്കുന്ന സാമ്പത്തികം അവിടെ നിർത്തിവെച്ചുകൊണ്ട് അവർ പ്രഖ്യാപനം നടത്തി. എന്നാൽ ഇത് തെറ്റായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളതും ഇതേ സംബന്ധമായ രീതിയിൽ ഒരു പൂർണ്ണമായിരിക്കുന്ന അന്വേഷണം നടത്തണമെന്നും ഐക്യരാഷ്ട്രസഭ പ്രസ്താവിച്ചു.
അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് ലോക രാജ്യങ്ങളിലെ പ്രതിനിധികളെ ചേർത്തുകൊണ്ട് വലിയൊരു അന്വേഷണ രീതി തന്നെ ആരംഭിച്ചു. ആറ് പേരെങ്കിലും ആ അന്വേഷണവുമായിട്ട് ബന്ധ അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അവരന്വേഷിച്ചതിൽ എവിടെയും ഈ യു എൻ സഭയുടെ പ്രതിനിധികൾ ഇസ്രായേൽ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലൊരു പങ്ക് വഹിച്ചതായിരിക്കുന്ന ഒരു വിവരവും അവർക്ക് തെളിവ് സഹിതം ഹാജരാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. എല്ലാ അന്വേഷണവും കൃത്യമായ രീതിയിൽ പരിശോധിച്ച് ഏകദേശം മുപ്പത് ദിവസം, ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് ദിവസം വരെ എടുത്തു ഈ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. കാര്യം ഇത് എമർജൻസി കേസായിട്ട് റിപ്പോർട്ട് നൽകേണ്ടതാണ്. കാര്യം ഇതിന്റെ റിപ്പോർട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഗസയ്ക്ക് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം മറ്റ് ലോക രാജ്യങ്ങൾ ഈ തടഞ്ഞു വെച്ചത്. രണ്ടാമതും പുനഃപരിശോധിക്കണമെങ്കിൽ ഇതിന്റെ റിപ്പോർട്ട് പുറത്തു വരണം. എല്ലാ തരത്തിലുള്ള അന്വേഷണം നടത്തിയിട്ടും യഥാർത്ഥത്തിൽ ഈ പ്രവർത്തനങ്ങൾ ഇസ്രായേലിന്റെ തന്ത്രപരമായിരിക്കുന്ന ഇടപെടൽ മൂലം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് എന്നുള്ളത് കണ്ടെത്തുകയും ഒരു തെളിവും ഹാജരാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഒരു കാര്യവും അവർ പറയുന്നത് കൃത്യവും സത്യവുമല്ല എന്നുള്ള അന്വേഷണ റിപ്പോർട്ട് യു എൻ സഭയ്ക്ക് മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്തു. അതോടുകൂടി ഫ്രാൻസ്, ഇറ്റലി അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങൾ ഇസ്രായേൽ ഗസക്ക് നടത്തിയിരുന്ന ഉപരോധം പിൻവലിച്ചു, സാമ്പത്തികം നൽകാൻ തുടങ്ങി. ഇവിടെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ വല്ലാത്ത രീതിയിൽ നാണം കെട്ടു എളിഭ്യരായി പോയി. കാര്യം അവരുണ്ടാക്കിയിരിക്കുന്ന റിപ്പോർട്ട് അവർക്ക് തന്നെ പാരയായിരിക്കുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. മാത്രമല്ല യു എൻ സഭയുടെ മുമ്പിൽ തന്നെ വ്യാജമായിരിക്കുന്ന റിപ്പോർട്ടാണ് ഇത് എന്ന് പറഞ്ഞതോടുകൂടി അത് ന്യായീകരിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് ഇസ്രായേൽ വരികയും ചെയ്തു. അങ്ങനെ ആ മേഖല പരാജയപ്പെട്ടതിന് ശേഷമാണ് രണ്ടാമത്തെ ഒരു മാർഗം എന്ന നിലക്ക് അവരിപ്പോ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സംവിധാനം അമേരിക്കയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കുന്നു. ഭക്ഷ്യധാന്യങ്ങളും കാര്യങ്ങളൊക്കെ ഗസയിൽ വിതരണം ചെയ്യണമെങ്കിൽ ഈ സംഘടന വഴി മാത്രമേ ചെയ്യാൻ പറ്റൂ എന്നുള്ളതും ഇവർക്കാണ് നിയന്ത്രണ അവകാശം എന്നവർ പ്രസ്താവിക്കുകയും ചെയ്തു. അപ്പോ ഈ I D F സംഘം സൈനിക സംഘവുമായിട്ട് ഈ സംഘടനയുമായിട്ട് ഒരു ലിങ്ക് ചേർത്ത ഒരു ബന്ധമുണ്ടാക്കി. അതായത് റഫയുടെ അതിർത്തിയിൽ നിന്ന് വാഹനങ്ങൾ പുറപ്പെടുകയാണെങ്കിൽ ആ പുറപ്പെടുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഏത് മേഖലയിലാണ് എത്തുക, എന്തൊക്കെയാണ് ഒരു വാഹനത്തിനകത്ത് ഭക്ഷ്യധാന്യങ്ങൾ ഉണ്ടാവുക, എത്രത്തോളം ടെന്നുകൾ ഉണ്ടാവും, ഏതൊക്കെ രീതിയിലാണ് വിതരണം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായിരിക്കുന്ന വിവരം I D F സംഘം ഈ പറയപ്പെട്ട ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ നൽകും. അവരത് വിതരണം ചെയ്യും. യു എൻ സഭയുടെ പ്രതിനിധികൾ അത് വെറുതെ കണ്ടു നിൽക്കുക എന്നല്ലാതെ പ്രത്യേകിച്ച് അതിൽ ഇടപെടാൻ പറ്റാത്ത വിധമുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, അതായത് ഗസയെ രണ്ട് ഭാഗമാക്കി മാറ്റാൻ ഭക്ഷണം കൊടുക്കുന്ന ജനങ്ങളും ഭക്ഷണം കിട്ടാത്ത ജനങ്ങളുമായി വിഭജിക്കാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രവൃത്തി മാത്രമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ള കാര്യം ആദ്യം പറഞ്ഞ ദക്ഷിണാഫ്രിക്കയാണ്. അവരുടെ റിപ്പോർട്ടുകളും അവരുടെ സംഭവങ്ങളും അവരുടെ സമീപനങ്ങളും അത്ര കണ്ണും പൂട്ടി വിശ്വസിക്കാൻ പറ്റില്ല. എല്ലാത്തിലും ചതിക്കുഴികളുണ്ടാവും. നമ്മളത് കണ്ടെത്തൽ നിർബന്ധമായിരിക്കുന്ന കാര്യമാണ് എന്നതിനാൽ ഈ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഈ അവർ പറയുന്ന കാര്യങ്ങൾ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സംവിധാനം ഇസ്രായേൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെ പിരിച്ചുവിടുക, ഒരു തരത്തിലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ലോകം മുഴുവൻ അംഗീകരിക്കുന്ന യു എൻ സഭയുടെ നേതൃത്വത്തിലുള്ള ഭക്ഷ്യധാന്യങ്ങൾ വീണ്ടും ആരംഭിക്കുക, അവർക്ക് സഹായം നൽകുക. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തിൽ മുമ്പ് യൂറോപ്യൻ രാജ്യങ്ങൾ പറഞ്ഞ പോലെ വേണമെങ്കിൽ സൈനികപരമായിരിക്കുന്ന ഇടപെടൽ വേണമെങ്കിൽ അതും ആലോചിക്കാവുന്ന തരത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഗാസ എന്ന പ്രദേശത്തെ ഇങ്ങനെ ചുട്ടുകൊല്ലുന്ന ഒരു രീതി ഉണ്ടാകുന്ന സമയത്ത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അതങ്ങനെ കണ്ട് സുഖിച്ച് നിൽക്കാൻ വേണ്ടി പറ്റില്ല. പ്രതികരിക്കേണ്ടത് നിർബന്ധമായും നമ്മുടെ ആവശ്യമാണ്. കാര്യമെന്ന് പറഞ്ഞാൽ തലമുറക്ക് മറുപടി പറയേണ്ട ഒരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു. ഭക്ഷണം നൽകാതെയും മരുന്ന് നൽകാതെയും വെള്ളം നൽകാതെയും ഒരു സമൂഹത്തെ കൂട്ടക്കൊല ചെയ്തുകൊണ്ട് ഇല്ലാതാക്കുന്ന സമയത്ത് നമ്മളൊക്കെ എങ്ങനെ ഇരിപ്പിടത്തിലിരിക്കാൻ പറ്റും എന്നാണ് ആഫ്രിക്ക ചോദിച്ചത്. ഏറ്റവും ശക്തമായിരിക്കുന്ന ഭാഷ പ്രയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ സംസാരിച്ചതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യങ്ങളൊന്ന് ആഫ്രിക്ക തന്നെയാണ്. ആഫ്രിക്ക തന്നെയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഇസ്രായേലിനെതിരെ പരാതി നൽകുന്നു. പരാതി മാത്രമല്ല നൽകിയത്, അറസ്റ്റ് ചെയ്ത് ജയിലടക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ക്രിമിനൽ കുറ്റവും ചെയ്തിട്ടുണ്ട് എന്ന് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ പരാതി സമർപ്പിച്ചത്. പരാതി പരിശോധിച്ചുകൊണ്ട് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച വിവരം നമുക്കറിയാവുന്നതാണ്. ഏതായിരുന്നാലും ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ അംഗീകരിക്കില്ല എന്ന നിലപാടിലേക്ക് ഏറെക്കുറെ ലോകരാജ്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.